Hi friends, plus two exam എഴുതി ഒമ്പതാം തീയതി റിസൾട്ടിന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, ഡിഗ്രി അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഓട്ടോണമസ് കോളേജായ ഫറൂഖ് കോളേജിൻ്റെ ഡിഗ്രി അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഫറൂഖ് കോളേജ് അഡ്മിഷൻ നമുക്കറിയാം, മലബാറിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമായ, അറിയപ്പെടുന്നൊരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമായ ഫറൂഖ് കോളേജ് ഓട്ടോണമസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ നടപടികൾ ഇന്നലെ മെയ് രണ്ടിന്, അതായത് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നുണ്ട്. അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ W W dot Farook college dot online, Farook college dot online, അതായത് W W dot Farook college dot online എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കാൻ തുടങ്ങാവുന്നതാണ്. റിസൾട്ട് വന്നതിന് ശേഷം മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് അപേക്ഷാ നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. ഇന്നലെ മുതൽ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് W W dot Farook college dot online എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കോഴ്സസിനെ കുറിച്ചൊക്കെ നോക്കാം, അന്വേഷിച്ച് നോക്കാവുന്നതാണ്, റെഫർ ചെയ്ത് നോക്കാവുന്നതാണ്. റിസൾട്ട് വന്നിട്ടില്ല. റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഓട്ടോണമസ് കോളേജാണ്. പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരുപാട് എക്സ്പോഷർ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും അതോടൊപ്പം കരിയർ ഓറിയൻറ്റഡ് ആയിട്ടും ഒത്തിരി സാധ്യതകളുള്ളൊരു കോളേജാണ്. ഓട്ടോണമസ് ആണ്. സ്വയം ഭരണാധികാരം ഉള്ളത് കൊണ്ട് തന്നെ അവർ തന്നെയാണ് അവരുടെ അഡ്മിഷൻ പാറ്റേണും എക്സാമും ഒക്കെ തീരുമാനിക്കുന്നത്. നിങ്ങൾ ഫറൂഖ് കോളേജിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കൂ. അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്.